ഇന്ത്യയിലെ ഡ്രോൺ വ്യവസായം നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. വ്യാവസായിക വാണിജ്യ രംഗങ്ങൾ മുതൽ സൈനിക തലത്തിൽ വരെ ഡ്രോണുകളുടെ പ്രാധാന്യവും ഉപയോഗവും സ്വീകാര്യതയും അനുദിനം വർദ്ധിച്ചു വരുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഭരണനയങ്ങൾ രൂപീകരിക്കുകയും ഉൽപ്പാദനബന്ധിതമായ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്തതോടെ സ്റ്റാർട്ടപ്പുകൾ മുതൽ മുൻനിര കമ്പനികൾ വരെ ഡ്രോൺ ടെക്നോളജി മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 2030-ഓടെ ആഗോളതലത്തിൽ ഡ്രോൺ വ്യവസായം 8.5 ലക്ഷം കോടി രൂപ മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള പൊതുബജറ്റ് അവതരണത്തിനായി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കവേ ഡ്രോൺ വ്യവസായ മേഖലയും തികഞ്ഞ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ സമീപകാലത്ത് മികച്ച വളർച്ച രേഖപ്പെടുത്തുന്നതും സമീപഭാവിയിൽ ശ്രദ്ധാകേന്ദ്രമായേക്കാവുന്നതുമായ 5 ഡ്രോൺ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. സുരക്ഷയ്ക്കും നിരീക്ഷണത്തിനും ഭൂപ്രദേശത്തിൻ്റെ ഭൗതികമാനങ്ങൾ ചിത്രണം ചെയ്യുന്നതിനായുമൊക്കെ സഹായിക്കുന്ന UAS അഥവാ ആളില്ലാ വ്യോമയാന സംവിധാനങ്ങളുടെയും ഡ്രോണുകളുടെയും നിർമ്മാണത്തിലും വികസനത്തിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന പ്രമുഖ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് Idea Forge Technology Limited. Indian drone വ്യവസായ മേഖലയിൽ ശക്തമായ സാന്നിധ്യവും വിപണി വിഹിതവും സ്വന്തമാക്കിയിട്ടുള്ള സ്മോൾ ക്യാപ് കമ്പനിയാണിത്. സൈനികേതരം, പ്രതിരോധം തുടങ്ങിയ രണ്ട് വിഭാഗങ്ങളിലും ഉപയോഗിക്കാനാകുന്ന ഡ്രോൺ നിർമ്മാണത്തിൽ ആഗോളതലത്തിൽ അഞ്ചാമതുമാണ് ഐഡിയ ഫോർജ് ടെക്നോളജിയുടെ സ്ഥാനം. കഴിഞ്ഞ 5 വർഷത്തിനിടെ കമ്പനിയുടെ വരുമാനത്തിൽ 77% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അറ്റാദായത്തിൽ ഇതേ നിലയിലുള്ള വളർച്ച കൈവരിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. സർക്കാർ പദ്ധതികൾ ലഭിക്കുന്നതിനെ മാർജിൻ താഴ്ത്തിയും കരാർ പിടിക്കുന്നത്, ഭാവി വളർച്ചയ്ക്കായി വികസന പദ്ധതികൾക്കായി പണം ചെലവിടുന്നത്, ചില പ്രത്യേക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വേളയിൽ സംഭവിക്കാവുന്ന താൽക്കാലിക പ്രതിഭാസം എന്നിങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് കമ്പനിയുടെ ലാഭത്തിൽ വൻ വളർച്ച കൈവരിക്കാൻ കഴിയാത്തതെന്ന് മാനേജ്മെൻറ്റ് ചൂണ്ടിക്കാട്ടുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ 607 രൂപയിലായിരുന്നു ഐഡിയ ഫോർജ് ടെക്നോളജി ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. പഞ്ചസാര, ആൽക്കഹോൾ, ഊർജ്ജം, കെമിക്കൽസ് തുടങ്ങിയ മേഖലകളിലെ വ്യവസായ സംരംഭങ്ങൾക്കൊപ്പം ഡ്രോൺ നിർമ്മാണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് DCM Shriram Industries Limited. New Delhi കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ വരുമാനത്തിലേക്ക് സിംഹഭാഗവും ഇപ്പോൾ സംഭാവന ചെയ്യുന്നത് പഞ്ചസാര, കെമിക്കൽ വിഭാഗങ്ങളിൽ നിന്നുമാകുന്നു. എന്നിരുന്നാലും വ്യാവസായിക ഫൈബർ മേഖലയിലേക്കും പ്രതിരോധ രംഗത്തേക്ക് ആവശ്യമായ ഡ്രോൺ സംവിധാനങ്ങളും ആൻറ്റി ഡ്രോൺ സംവിധാനങ്ങളും നിർമ്മിക്കുന്നതിന് DCM Shriram ഇൻഡസ്ട്രീസിന് വമ്പൻ പദ്ധതികളുണ്ട്. ആളില്ലാ വിമാനം നിർമ്മിക്കുന്ന തുർക്കിയുടെ കമ്പനിയായ സിറോൺ ഡൈനാമിക്സിൽ 30% ഓഹരി വീതവും കമ്പനി സ്വന്തമാക്കിയിരുന്നു. ഇതിനു പുറമെ ആൻറ്റി ഡ്രോൺ സംവിധാനം വികസിപ്പിക്കുന്നതിന് ഇസ്രായേൽ കമ്പനിയായ സ്കൈലോക്കുമായും DCM Shriram ഇൻഡസ്ട്രീസിന് പങ്കാളിത്തമുണ്ട്. അതേസമയം കഴിഞ്ഞ 5 വർഷത്തിൻ്റെ വരുമാനത്തിൽ 4% അറ്റാദായത്തിൽ 21% വീതവും നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ബുധനാഴ്ച 183 രൂപയിലായിരുന്നു DCM Shriram industries ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. പ്രതിരോധ രംഗത്തേക്കും ബഹിരാകാശ മേഖലയിലേക്കും ആവശ്യമായ വിവിധതരം ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും സംവിധാനങ്ങളുടെയും രൂപകൽപ്പന, നിർമ്മാണം, വികസനം എന്നിവയിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് Paras Defence and Space Technologies Limited. സമീപകാലത്ത് ഡ്രോൺ ടെക്നോളജി മേഖലയിലേക്ക് കമ്പനി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. പരസ് എയറോസ്പേസ് എന്ന പേരിൽ ഉപകമ്പനി രൂപീകരിച്ചു. അതേസമയം കഴിഞ്ഞ 5 വർഷക്കാലയളവിനിടെ വരുമാനവും അറ്റാദായവും 10% വീതം നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച Paras Defence and Space Technologies രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനൊടുവിലെ കണക്കുകൾ പ്രകാരം 630 കോടി രൂപയുടെ കരാറുകൾ സ്വന്തമാക്കിയിരിക്കുന്നു. കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഡ്രോൺ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്ന പരസ് ഗ്രീൻ UAV എന്ന കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും Paras Defence and Space Technology സ്വന്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 1111 രൂപയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്.
പുതുതലമുറ ബിസിനസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് രത്തൻ India enterprises limited. E commerce, വൈദ്യുത വാഹനം, ഫിൻടെക് തുടങ്ങിയ സെക്ടറുകൾക്ക് പുറമെ ഡ്രോൺ സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമൊക്കെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. നിയോസ്കൈ ഇന്ത്യ എന്ന ഉപകമ്പനി മുഖേനയാണ് പ്രതിരോധ മേഖലയിലേക്കും ലോജിസ്റ്റിക് സേവനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഡ്രോൺ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നത്. കൂടാതെ throttle aerospace systems private limited എന്ന ഉപകമ്പനി മുഖേനയും ഡ്രോണുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ചെയ്യുന്നുണ്ട്. നഗരങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് ഡെലിവറി നടത്തുന്ന അമേരിക്കൻ കമ്പനിയായ മാർനെറ്റിലും ഗണ്യമായ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ 3 വർഷ കാലയളവിനിടെ കമ്പനിയുടെ വരുമാനത്തിൽ 1404 ശതമാനവും അറ്റാദായത്തിൽ 3834% വീതവും നിരക്കിലുള്ള സംയോജിത വാർഷിക വളർച്ച രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിലും ഉയർന്ന വളർച്ച കൈവരിക്കാവുന്ന മേഖലകളിലേക്ക് കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ബുധനാഴ്ച 61 രൂപ 90 പൈസയിലായിരുന്നു രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കും അഭ്യാസമുറകളുടെ പരിശീലനത്തിനായുള്ള സംവിധാനങ്ങളും ഡ്രോൺ പ്രതിരോധ സാമഗ്രികളും സജ്ജമാക്കുന്നതിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് സെൻ ടെക്നോളജീസ് ലിമിറ്റഡ്. ഇന്ത്യൻ സായുധ സേനകൾക്കും അർദ്ധസൈനിക വിഭാഗങ്ങൾക്കും പോലീസ് സേനകൾക്കും ആവശ്യമായ സാങ്കേതിക വിദ്യകൾ തദ്ദേശീയമായി വികസിപ്പിക്കുന്നതിന് പ്രാധാന്യം നൽകുന്നു. ശത്രു ഡ്രോണുകളിൽ നിന്നുള്ള ഭീഷണി ചെറുക്കുന്നതിന് സഹായിക്കുന്ന ആൻറ്റി ഡ്രോൺ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലാണ് സെൻ ടെക്നോളജീസ് സവിശേഷ ശ്രദ്ധ പതിപ്പിക്കുന്നത്. നവീനമായ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾക്കായുള്ള ഗവേഷണ പ്രവർത്തനങ്ങളിലും കമ്പനി ഏർപ്പെട്ടിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ 5 വർഷ കാലയളവിൽ വരുമാനം 37 ശതമാനവും അറ്റാദായം 57% വീതവും നിരക്കിലുള്ള സംയോജിത വാർഷിക വളർച്ച സെൻ ടെക്നോളജീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ പാദത്തിനുള്ള റിപ്പോർട്ട് പ്രകാരം 950 കോടി രൂപയുടെ കരാറുകൾ കമ്പനി സ്വന്തമാക്കിയിരിക്കുന്നു. 2028 സാമ്പത്തിക വർഷം വരെ വരുമാനത്തിൽ 50% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച കൈവരിക്കാൻ കഴിയുമെന്നാണ് നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 2466 രൂപയിലായിരുന്നു സെൻ ടെക്നോളജീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. മേൽ സൂചിപ്പിച്ച ഡ്രോൺ ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.